എല്ലാ കൂട്ടുകാരെയും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ കാണാനായിട്ട് പോകുന്ന വീഡിയോ നമ്മുടെ ഈ ചെറിയ ഗാർഡൻ ഇത്രത്തോളം ഭംഗിയാക്കി എടുക്കുന്നതിൻ്റെ പിന്നിലുള്ള കുറച്ച് പ്രവർത്തനങ്ങളെയാണ്. നമ്മളൊരു 10 മാസം പുറകോട്ട് പോവുകയാണ് കേട്ടോ. 2024 ഒക്ടോബർ മാസത്തിലാണ് നമ്മൾ മുറ്റം കെട്ടി മണ്ണൊക്കെ ഇട്ട് ലെവൽ ചെയ്തെടുത്തത്. അപ്പോൾ പുല്ല് നടാനായിട്ട് ഒരേ അകലം വെച്ച് ചെറിയ ചെറിയ കുഴികളെടുക്കുന്നതാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ കാണുന്നത്. നേഴ്സറിയിൽ നിന്നും ഒരു ചെറിയ പീസ് പുൽത്തകിടി നമ്മൾ മേടിച്ചിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് നമ്മൾ ഓരോ സ്ഥലത്തേക്കും എത്തിച്ചു കൊടുത്തതിന് ശേഷം ഓരോ പീസുകളായിട്ടെടുത്ത് ഓരോ കുഴികളിൽ വെച്ച് കൊടുത്ത് നമ്മൾ നട്ട് നട്ട് നമ്മുടെ ഗാർഡൻ ഫുള്ളാക്കി നമ്മൾ നട്ടെടുത്തു. അതിനുശേഷം നന്നായിട്ടൊന്ന് നനച്ചു കൊടുത്തു. ചെറിയ വളങ്ങളൊക്കെ തൂളി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ചെടികളെല്ലാം നട്ടു വെച്ചത്. യുജീനിയൊക്കെ നമ്മൾ നടുമ്പോൾ ചെറിയ തൈയായിട്ടാണ് നമുക്ക് നേഴ്സറിയിൽ നമ്മൾ മേടിച്ചപ്പോൾ കിട്ടിയത്. ജനുവരി മാസമൊക്കെ ആയപ്പോഴത്തേനും നമ്മുടെ ചെടികളെല്ലാം നന്നായിട്ട് നമുക്ക് പിടിച്ച് കിട്ടി. ഇപ്പോൾ 2025 ഓഗസ്റ്റ് മാസമായിട്ടുണ്ട്. നല്ല മഴയായതുകൊണ്ട് ചെടികളെല്ലാം നല്ല രീതിയിൽ ആർത്ത് വളർന്നു വന്നു. എല്ലാം ഒന്ന് വെട്ടി ഒതുക്കി നല്ല ഭംഗിയാക്കി എടുത്തു. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള ഓരോ ശ്രമങ്ങളെയും സമയവും ശ്രമവും അധ്വാനവും എല്ലാം നല്ല രീതിയിൽ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറേ വീഡിയോസൊക്കെ നമുക്ക് മിസ്സായിപ്പോയി. കാരണം ആ സമയത്തൊന്നും നമ്മൾ യൂട്യൂബ് ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോസൊന്നും നമുക്ക് എടുത്ത് വെക്കാനായിട്ട് കഴിഞ്ഞില്ല. കൊച്ചു കൊച്ചു ചെറിയ വീഡിയോകളുള്ളത് വെച്ചിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല മഴയായതുകൊണ്ടാണെന്ന് തോന്നുന്നു നമ്മുടെ പുൽത്തകിടിയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് കേടുകൾ വന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഞാനത് കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മഴയെല്ലാം മാറിക്കഴിയുമ്പോൾ പഴയതുപോലെ ഭംഗിയായിട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഈ കൊച്ച് ഗാർഡൻ ഞങ്ങളെ സംബന്ധിച്ച് ഇതൊരു വലിയ ഗാർഡനാണ്. ഈ കൊച്ചു ഗാർഡൻ ൻ്റെ നടീലും കാര്യങ്ങളുമെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായാൽ എൻ്റെ വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.